പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ്, പഞ്ചായത്ത് ഓഫീസിന് സമീപം, പൂക്കോട്ടുംപാടം.
മുസ്ലിം ലീഗ് പ്രവർത്തകർ വണ്ടൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിക്കെത്തിയത് പാർട്ടി കൊടികളുമായി. കഴിഞ്ഞ ദിവസം വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇത്തവണ പാർട്ടിയുടെ പച്ചക്കൊടി ഉയർത്തുമോ എന്ന ആകാംക്ഷയിലായിരുന്നു വണ്ടൂർ. 2 ദിവസം മുൻപുണ്ടായ തമ്മിത്തല്ലും വിവാദവും മുന്നിൽ കണ്ട് ഇത്തവണ യുഡിഎഫ് നേതൃത്വവും കൊടിക്ക് വിലക്കേർപ്പെടുത്തിയിട്ടില്ല.
പോരാട്ടത്തിന് വേണ്ടി തെരുവിലിറങ്ങി ജനങ്ങളോടൊപ്പം പോരാട്ടം നടത്തുന്ന ഇദ്ദേഹത്തിന്റെ മുഖം സുരക്ഷിതമാണെന്നല്ല, പക്ഷേ ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഭൂരിപക്ഷം എന്നതാണ് നിങ്ങൾ പറഞ്ഞത്. മലപ്പുറം ജില്ല ഇന്ന് ലോകത്തിന് മുന്നിൽ മാറുക. നിർമ്മലാ സീതാരാമൻ പോലും പറഞ്ഞിട്ടുള്ളത് മലപ്പുറം ജില്ലയാണ്.
2 ദിവസം മുൻപ് വണ്ടൂരിൽ നടന്ന യുഡിഎസ്എഫ് പരിപാടിക്കിടെ എംഎസ്എഫ് പ്രവർത്തകർ ലീഗിന്റെ പച്ചക്കൊടി ഉയർത്തിയത് വിവാദമായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയിൽ മുസ്ലിം ലീഗ് കൊടി ഉപയോഗിക്കുന്നത് ഉത്തരേന്ത്യയിൽ കോൺഗ്രസിന് ദോഷം ചെയ്യുമെന്ന കണക്കുകൂട്ടലിൽ ഇത്തവണ മുസ്ലിം ലീഗിനൊപ്പം കോൺഗ്രസിന്റെയും പതാകകൾ ഉപയോഗിക്കാതെയാണ് വയനാട് മണ്ഡലത്തിൽ യുഡിഎഫ് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നത്. ഇതിനിടെ കൽപ്പറ്റയിലും അരീക്കോടും കൊടിയുമായി എത്തിയ ലീഗ് പ്രവർത്തകരെ നേതൃത്വം പിന്തിരിപ്പിച്ചിരുന്നു. ഇതിനിടെയാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച വണ്ടൂരിൽ യുഡിഎസ്എഫ് നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധിയുടെ വിജയത്തിനായി യങ് ഇന്ത്യൻസ് ഫോർ ഇന്ത്യ എന്ന പേരിൽ കോൺക്ലേവ് നടത്തിയത്. ഈ പരിപാടിക്ക് ശേഷം നടന്ന സംഗീത നിശയിൽ എംഎസ്എഫ് പ്രവർത്തകർ പച്ചക്കൊടി ഉയർത്തിയത് കെഎസ്യു പ്രവർത്തകർ ചോദ്യം ചെയ്യുകയും തുടർന്ന് കയ്യാങ്കളിയിലെത്തുകയുമായിരുന്നു. സംഭവം ചർച്ചയായതോടെ തൊട്ടടുത്ത ദിവസം തന്നെ എൽഡിഎഫ് നേതൃത്വത്തിൽ വണ്ടൂരിൽ പച്ചക്കൊടികൾ ഉയർത്തി റാലി സംഘടിപ്പിച്ചിരുന്നു. ഇത് സംസ്ഥാന വ്യാപകമായി ശ്രദ്ധിക്കപ്പെട്ടു. ഇതോടെയാണ് ഇന്നലെ വണ്ടൂരിൽ യുഡിവൈഎഫ് സംഘടിപ്പിച്ച പരിപാടിയിൽ കൂടുതൽ പാർട്ടി പതാകകളുമായി യൂത്ത് ലീഗ് പ്രവർത്തകർ എത്തിയത്. പരിപാടി നടക്കുന്ന വേദിക്ക് ഇരുവശവും കോൺഗ്രസിന്റെയും ലീഗിന്റെയും പതാകകൾ സ്ഥാപിച്ചിരുന്നു. ഇതിനു പുറമെ പ്രവർത്തകർ വലിയ പതാകകൾ കൈകൊണ്ട് വീശുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ലീഗിന്റെ പതാകകൾ മാറ്റിവെക്കാൻ നേതൃത്വം ഇടപെട്ടില്ല. News bureau, Wandoor.
Real fruit power, real juices from Dabur.